സോപാന സംഗീതത്തിന്റെ പൂർവരൂപമായ കൊട്ടിപ്പാടി സേവയാണ് ഇന്ന് നാം കാണുന്ന സോപാന സംഗീതത്തെ മലയാളികൾക്ക് അല്ലെങ്കിൽ ലോകത്തിന് സമർപ്പിക്കപ്പെട്ടത്. കൊട്ടിപ്പാടി സേവ കൊട്ടിപ്പാടി ഈശ്വരനെ സേവിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ആന്തരിക തത്വം. ശ്രീകോവിലിനുള്ളിൽ താന്ത്രികൻ നടത്തപ്പെടുന്ന പൂജാ കർമ്മങ്ങൾക്ക് അനുബന്ധമായി അനുപൂരകമായി കൃത്യമായ ചിട്ടവട്ടങ്ങളോടെ ആവിഷ്കാരത്തോടെ നടത്തപ്പെടുന്ന അനുഷ്ഠാന ഗാന വാദ്യ സമർപ്പണമാണ് കൊട്ടിപ്പാടി സേവ അഥവാ സോപാന സംഗീതത്തിന്റെ അടിസ്ഥാന തത്വം. മറ്റു പല അനുഷ്ഠാന വാദ്യകലകളായ കലകളും ആഘോഷപരമായ ആവിഷ്കാരത്തോടുകൂടി ഇന്ന്, അതായത് ക്രിയാപഞ്ചവാദ്യത്തിൽ നിന്ന് വളരെയേറെ വികാസം പ്രാപിച്ച പഞ്ചവാദ്യം, അങ്ങനെ പല കലകളും ആവിഷ്കാര സ്വാതന്ത്ര്യത്തോടും ആവിഷ്കാര ഭാവത്തോടും വളരെയേറെ ബൃഹത്തായ രൂപം വികാസ പരിണാമങ്ങൾ പ്രാപിച്ച് ജനഹൃദയങ്ങളിൽ ഇടം നേടിയിട്ടുണ്ട്. കൊട്ടിപ്പാടി സേവ എന്ന അനുഷ്ഠാന പദ്ധതി പൂജാക്രമവുമായിട്ട് ബന്ധപ്പെട്ട വളരെയേറെ തത്വങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്ക എന്ന ദേവവാദ്യം, അതായത് വാദ്യങ്ങളിൽ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഒരു അനുഷ്ഠാന വാദ്യമാണ് ഇടയ്ക്ക. ഇടയ്ക്ക ആകമാനം നോക്കിയാൽ മുഴുവൻ തത്വങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു വാദ്യോപകരണമാണ്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നാലെ വിശദീകരിക്കാം. ഇടയ്ക്കയിൽ ഗണപതി കൊട്ടിവെക്കുക, അതിനുശേഷം ഋജുസ്വരമായ അകാരത്തിൽ ഏത് പൂജയ്ക്കാണോ ആ പൂജയ്ക്ക് അനുസരിച്ചുള്ള രാഗം ആലപിക്കുക. അതിന് നിദാന രാഗങ്ങൾ എന്നാണ് പറഞ്ഞു വരുന്നത്. നിത്യേനയുള്ള പൂജാക്രമങ്ങൾക്കനുസരിച്ച് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആവിഷ്കൃതമായിട്ടുള്ള പുരാതന രാഗസമ്പ്രദായം, അതാണ് നിദാന രാഗം. ഉഷപൂജയ്ക്ക് ദേശാക്ഷി, എതിരേറ്റ് പൂജ എതിർത്ത് പൂജയ്ക്ക് ശ്രീകണ്ഠി, പന്തീരടി പൂജയ്ക്ക് നളത്ത, ഉച്ചപൂജയ്ക്ക് മലഹരി, ദീപാരാധന എന്ന് പറയുന്ന ആ നടയടച്ചുള്ള ആരതി സമയത്ത് സാമന്തമലഹരി, അത്താഴപൂജയ്ക്ക് അന്തരി. ഇങ്ങനെ മഹാക്ഷേത്രങ്ങളിലൊക്കെ അഞ്ച് പ്രാവശ്യം നടയടച്ചുള്ള കർമ്മങ്ങൾ ഒരു ദിവസം നടത്തപ്പെടുന്നു. അതിനനുസൃതമായി ഈ ക്രമത്തിൽ രാഗ ആവിഷ്കാരങ്ങളും ധ്യാനികളും അത് കഴിഞ്ഞിട്ട് കൂറ് കൊട്ടുക എന്നുള്ള ഒരു പദ്ധതിയുണ്ട്. 5 താളങ്ങളിൽ, അതായത് അതിപ്രാചീനമായ ഭരതമുനിയുടെ നാട്യശാസ്ത്രം അതുപോലുള്ള അതിപ്രാചീനമായ ഗ്രന്ഥങ്ങളിൽ വിവരിച്ചിട്ടുള്ള പഞ്ചതാളങ്ങൾ, പഞ്ചബാണി എന്നാണ് അതിനാദ്യം പറഞ്ഞിരുന്നത്, പിന്നീട് അത് പഞ്ചതാളങ്ങളായി. ആ പഞ്ചതാളങ്ങളെ പ്രതിനിധീകരിച്ചുള്ള 5 താളങ്ങളാണ് കൊട്ടിപ്പാട് സേവ സോപാന സംഗീതത്തിൽ ഇന്നും നിലവിലുള്ളത്. ആ 5 താളങ്ങളിൽ കൂറുകൂട്ടുക, അത് ഓരോ അവസരങ്ങളിലും വ്യത്യസ്തമാണ്. കൂറ് എന്ന് പറയുന്ന വാക്കിനർത്ഥം ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ്. പൂജാക്രമത്തിൽ ഒരിടക്കയിൽ കൊട്ടുന്ന കൂറ് എങ്ങനെ ചേർന്ന് നിൽക്കുന്നു എന്നുള്ള ഒരു ചിന്ത വരാം. പൂജാക്രമത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഉപചാര പൂജ എന്ന് പറയുന്നത്. പഞ്ചോപചാര പൂജയുണ്ട്, ഷോഡശോപചാര പൂജയുണ്ട്, ചതുഷ്ഷഷ്ടിയോപചാര പൂജയുണ്ട്. പൂജകൾ പലവിധമുണ്ട്. അതിൽ മഹാക്ഷേത്രങ്ങളിൽ 5 പൂജ, 4 പൂജ, 5 ദീപാരാധന ഉൾപ്പെടെ നടക്കുന്ന ആ നടയടച്ചുള്ള കർമ്മങ്ങളിൽ പഞ്ചോപചാര പൂജയാണ് കൂടുതലായി നടന്നു വരുന്നത്. ആ 5 ഉപചാരങ്ങളെ കൊടുത്തുകൊണ്ടുള്ള ആ പൂജ ഘട്ടത്തിൽ അതിന് ചേർന്ന് നിൽക്കുന്ന തരത്തിൽ 5 നിലകളുള്ള ഒരു പ്രത്യേക രൂപഘടനയിൽ ഓരോ താളങ്ങളിൽ ആവിഷ്കരിച്ചിട്ടുള്ള ഒരു താളവാദ്യ പദ്ധതിയാണ് കൂറ് എന്ന് പറയുന്നത്. അതാണ് പൂജാക്രമമായിട്ട് ചേർന്ന് നിൽക്കുന്ന കൂറ് എന്ന് പറയുന്നത്. കൂറ് എന്ന് പറയുന്നത് പല അർത്ഥങ്ങളാണ് അതിന്. നമ്മൾ സാമാന്യേന നമ്മുടെ സർവ്വസാധാരണമായ ജീവിതത്തിൽ അവനോടാണ് അവന് കൂറ് എന്ന് പറയുക. അപ്പം ആ അടുപ്പം അല്ലെങ്കിൽ ആ ഒരു ആത്മാർത്ഥമായ ബന്ധം, അനുബന്ധം, ഇങ്ങനെയൊക്കെയാണ് അതിന് ആന്തരികമായ അർത്ഥം വരുന്നത്. അത് തന്നെയാണ് പൂജാക്രമത്തിൽ കൂറുകൂട്ടുക എന്നുള്ള ഇതിൽ വാദ്യസമർപ്പണത്തിലൂടെ സോപാനത്ത് നിന്നുകൊണ്ട് വാദ്യ പ്രയോക്താവ് അതിലൂടെ ഭഗവാനുമായിട്ട് പങ്കുചേരുകയാണ്. ആ കർമ്മവുമായിട്ട്, പൂജാ കർമ്മവുമായിട്ട് പങ്കുചേരുക. അത് മുൻപറഞ്ഞ പ്രകാരം പഞ്ചതാള സ്മരണയോടെ, അതായത് ആദ്യ താളങ്ങൾ, പഞ്ചതാളങ്ങൾ, ഷഡ്പിതാപുത്രകം, ഉത്ഖണ്ഡം, സദ്യ, അങ്ങനെയൊക്കെയുള്ള 5 താളങ്ങളുണ്ട്. അതൊക്കെ വിസ്തരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൃഹത്താണ്, ഒരു ദിവസം മുഴുവൻ പറഞ്ഞാൽ തീരില്ല. അതുകൊണ്ട് സൂചിപ്പിച്ചു പോകുന്നു. 5 താളങ്ങളെ പ്രതിനിധീകരിച്ചുള്ള, ആ പ്രാചീന താളങ്ങളെ പ്രതിനിധീകരിച്ചുള്ള സോപാന സംഗീതത്തിൽ ആകെയുള്ള 5 താളങ്ങൾ, അതായത് രൂപകം അല്ലെങ്കിൽ പഞ്ചാരി എന്ന് പറയും, ത്രിപുട, ഏകതാളം, ജമ്പതാളം, അടന്തതാളം, ഇങ്ങനെയുള്ള 5 താളങ്ങളിലാണ് കൂറും കൊട്ടിവെപ്പും. കൊട്ടിവെപ്പെന്ന് പറയുന്നത് ഈ സോപാന സംഗീത അല്ലെ കൊട്ടിപ്പാടി സേവാ സംഗീത സമ്പ്രദായത്തിലെ ഒരു ചരണം, ഒരു വരി എല്ലാം പാടിക്കഴിഞ്ഞ് ഉള്ള ഒരു ഇടവേള, അതിന് ആ താളത്തിൽ, ആ താള ക്രമത്തിൽ തന്നെ നമ്മൾ കൊട്ടിവെക്കുക എന്ന് പറയും. ഇടയ്ക്കയിൽ ഒരു പ്രത്യേക തരം എണ്ണം കൂട്ടി അത് സമർപ്പിക്കുക ചെയ്യും. അതിങ്ങനെ ആ കീർത്തനം തീരുന്നിടം വരെ, ആ താളത്തിലുള്ള കീർത്തനം അല്ലെങ്കിൽ ധ്യാനി തീരുന്നിടം വരെ അത് ആവർത്തിക്കും. അപ്പൊ കൂറ് എന്ന് പറയുന്നത് ഒരു പൂജയുടെ പ്രധാന അംശമാണ്. പഞ്ചോപചാര പൂജയുടെ പ്രധാന അംശമായ ആ പഞ്ചോപചാരങ്ങളെ കൊടുക്കുന്ന ആ തത്വത്തെ അനുബന്ധമായി അനുപൂരകമായി ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ള അനുഷ്ഠാന വാദ്യ സമർപ്പണത്തിനാണ് കൂറ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് തമ്മിലുള്ള ആ ഒരു ആന്തരികമായ ബന്ധം, ആന്തരിക തത്വം എന്തുമാത്രം മഹത്തരമാണ് എന്നുള്ളത് നമുക്ക് ഇതിൽ കൂടെ ബന്ധമാകും, സ്പഷ്ടമാകും, മനസ്സിലാക്കാവുന്നതാണ്. ഇതൊക്കെ നമ്മൾ അന്വേഷിച്ച് തേടിപ്പിടിച്ച് പുറകോട്ട് സഞ്ചരിച്ചെങ്കിലേ ഇതൊക്കെ മനസ്സിലാവുള്ളൂ എന്നുള്ളതുള്ളൂ. പുറമേ നോക്കുമ്പോൾ ശ്രീകോവിലിന്റെ വശത്ത് നിന്നുകൊണ്ട് ഇടയ്ക്കയിൽ താളാത്മകമായിട്ട് കൊട്ടുന്നു എന്ന് മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. പക്ഷേ അതിൻ്റെ ആന്തരികമായിട്ടുള്ള ഒരു തത്വം ഇതാണ്. അപ്പം കൊട്ടിപ്പാടി സേവ അഥവാ സോപാന സംഗീതത്തിലെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവതരണ ഘട്ടവും അതിൻ്റെ പ്രാധാന്യവും ഇതാണ്.